ഞാൻ ഇന്ന് ചെമ്മീൻ ഉലർത്തിയതാണ് ഉണ്ടാക്കുന്നത്. അതിനായി 1/2 കിലോ ചെമ്മീൻ തോട് പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ മുകളിലും താഴെയൊക്കെ കാണുന്ന നൂല് പോലത്തെ കറുത്ത നിറത്തിൽ കാണുന്നത് മുഴുവൻ എടുത്ത് കളയണം. അതിനുശേഷം നന്നായി കഴുകിയെടുത്തതാണിത്. ചെമ്മീൻ വേവിച്ചെടുക്കാനായി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഇനി ചെറിയൊരു കുടംപുളി കുതിർത്ത് പിഴിഞ്ഞ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് 5-6 മിനിറ്റ് വേവിച്ചെടുക്കാം. ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് അധികം വേവിക്കണ്ട. വെന്ത് വരുമ്പോഴത്തേക്ക് 2 സവാള, ഒരു തക്കാളി, 3-4 പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞെടുക്കണം. ചെമ്മീൻ ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ചെമ്മീൻ വെന്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഇതിലുണ്ടാവും. അതോടുകൂടി തന്നെ അടുപ്പത്തുനിന്ന് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് 6-7 ചെറിയ ഉള്ളി കൂടി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നുകൂടി വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായി വഴന്നു വന്ന ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ വേവിച്ചത് അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ ഇളക്കി നന്നായി വേവിച്ചെടുക്കാം. ചെറിയ വെള്ളത്തോടെ വേണമെങ്കിൽ അങ്ങനെയും ഇത് വാങ്ങി വെക്കാം. വറ്റിച്ചാണ് വേണ്ടത് അങ്ങനെ വറ്റിച്ചിട്ടും ആക്കാം. കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കറി വാങ്ങി വെക്കാം.